Mohanlal Sathyan Anthikad കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ഇപ്പോഴിതാ സിനിമയുടെ ആവേശം കൂട്ടാൻ ട്രെയിലർ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഓണം റിലീസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹൃദയപൂർവ്വം. കാരണം ഓണം കളറാക്കാൻ ഇത്തവണ എത്തുന്നത് sathyan anthikad മോഹൻലാൽ കൂട്ടുകെട്ട് തന്നെയാണ്. ഇത് തകർക്കുമെന്ന് ഉറപ്പാണ്. ഇത് ആരാധകർക്ക് ഓണത്തിന് ലാലേട്ടന്റെ വക സമ്മാനം. ഈ ഓണത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തന്നെയാണ്. ഏതൊക്കെ റെക്കോർഡ് തകരുമെന്നാണ് ഇനി അറിയേണ്ടത്. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയിൽ മേലുള്ളത്. ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചതും. അടുത്തിടെ ചിത്രത്തിന്റേതായി ടീസറും പുറത്തിറങ്ങിയിരുന്നു. ആരാധകരിൽ വാനോളം പ്രതീക്ഷയാണ് ടീസർ ഉയർത്തിയത്. യു എസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമ ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും തകർത്തു മുന്നേറുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണി മുതലാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. തുടരെ മൂന്നാമത്തെ ചിത്രവും നൂറ് കോടി ക്ലബിൽ എത്തിക്കാൻ മോഹൻലാലിന് കഴിയുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനാവും മോഹൻലാൽ ഒരുങ്ങുന്നതെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. sathyan anthikad മോഹൻലാലും ഒന്നിക്കുന്ന ഇരുപതാമത് ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം പൂർത്തിയാക്കിയതും. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. അതേസമയം ഇപ്പോഴിതാ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതുവരെ എത്തിയ ടീസറും പാട്ടും എല്ലാം ഹിറ്റടിച്ചിരുന്നു. ഹൈപ്പ് കൂട്ടാൻ ഇതാ ട്രെയിലറും എത്തുകയാണ്. ഇപ്പോഴിതാ സിനിമയുടെ ട്രെയിലർ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഹൃദയപൂർവ്വത്തിന്റെ ട്രെയിലർ പുറത്തുവരും. നേരത്തെ സിനിമയുടേതായി പുറത്തുവന്ന ടീസറിന് മികച്ച പ്രതികരണം ലഭിച്ചു. അതുപോലെ തന്നെ ട്രെയിലറും ഹിറ്റാകുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് ഹൃദയപൂർവ്വത്തിന്റെ ഷോ ആരംഭിക്കുന്നത്. നിരവധി ഫാൻ ഷോകളാണ് ചിത്രത്തിനായി മോഹൻലാൽ ആരാധകർ പ്ലാൻ ചെയ്യുന്നതും. ആദ്യ ദിനം മികച്ച കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്നും പ്രതീക്ഷയുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.